അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹ് ക്വസ്റ്റ്യൻ പേപ്പറാണ് ആൻസർ ചെയ്യുന്നത്. ഒന്ന്, ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്തെഴുതാനാണ്. അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങൾ ഉയർത്തലാണ് ത്വഹാറത്ത്. രണ്ട്, റമദാനിലെ എല്ലാ രാവുകളിലും കുളിക്കൽ സുന്നത്ത്. തയമ്മുമിൻ്റെ ഷർത്തുകൾ നാല്. മൃഗങ്ങൾ തേട്ടി അരച്ചത് നജസ്. ശവത്തിൻ്റെ തോലുറച്ച മുട്ട ത്വാഹിറാണ്. അപ്പോൾ ആ പാഠത്തിൽ തോഹിറായത് ഏത്, നജസ്സുകൾ ഏത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. രണ്ട്, ശരി അടയാളപ്പെടുത്താനാണ്. സക്കാത്ത് വാജിബാകാൻ കൊല്ലം തികയേണ്ടതില്ല ഏതെന്നാ ചോദ്യം. ബ്രാക്കറ്റിൽ കാരക്ക, പശു, വെള്ളി. ഇവിടെ ആൻസർ കാരക്ക എന്നാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ധാന്യത്തിലും കാരക്ക, മുന്തിരി എന്നിവയിലും കൊല്ലം തികയേണ്ടതില്ല. രണ്ട്, കാരണമില്ലാതെ ഫിത്ർ സക്കാത്ത് പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് പിന്തിക്കൽ കറാഹത്ത്. എന്നാൽ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കലോ ഹറാം. രണ്ടും മനസ്സിലാക്കുക. നോമ്പിൻ്റെ ഫർളുകൾ രണ്ട്. കസ്റാക്കാവുന്ന യാത്രയിൽ നോമ്പ് മുറിക്കൽ ജായിസ്. ഷക്കിൻ്റെ ദിവസം നോമ്പ് നോൽക്കൽ, സംശയത്തിൻ്റെ ദിവസം നോമ്പ് നോൽക്കൽ അത് ഹറാം. ഇനി ഉത്തരം എഴുതാം. മുഖഫഫായ നജസ് ഏതാകുന്നു? രണ്ട് വയസ്സ് തികയാത്ത പാലില്ലാത്തവ ഭക്ഷിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം. അപ്പം മുഗല്ലദായ നജസ് നായ, പന്നി എന്നിവയിൽ നിന്ന് പിരിഞ്ഞുണ്ടായത്, അത് പഠിക്കണം. പിന്നെ മുത്തവസിതായ നജസ് കാഷ്ടം, മലം, മൂത്രം, രക്തം, ജലം, ഛർദ്ദിച്ചത് എന്നിവയും കൂട്ടത്തിൽ മനസ്സിലാക്കി വെക്കണം. രണ്ട്, സ്ത്രീക്ക് സ്വന്തമായി ഫർളായ ഹജ്ജിന് പോകാം എപ്പോൾ? സുരക്ഷിതത്വം ഉറപ്പായാൽ. മൂന്ന്, ഖിറാൻ എന്നാൽ എന്ത്? ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്തു ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ചെയ്യലാണ് ഖിറാൻ. അവിടെ ഒന്നാം സ്ഥാനം ഇഫ്രാദാണ്, ആദ്യം ഹജ്ജ് പിന്നെ ഉംറ. രണ്ട്, തമത്തു, ആദ്യം ഉംറ പിന്നെ ഹജ്ജ്. അതും കൂടെ കൂട്ടത്തിൽ മനസ്സിലാക്കി വെക്കുക. പിന്നെ യലംലം ആരുടെ മീക്കാത്താണ്? യമൻ ഭാഗത്ത് നിന്ന് വരുന്നവരുടെ മീക്കാത്താണ് യലംലം. അതിൻ്റെ കൂടെ മറ്റുള്ളതും കൂടെ പഠിച്ചു വെക്കണം. ദുൽഹുലൈഫ മദീനക്കാരുടെ മീക്കാത്ത്, മദീന ഭാഗത്ത് കൂടി വരുന്നവരുടെ മീക്കാത്ത്. പിന്നെ ജുഹ്ഫ ഷാം, മിസ്ർ, മഗ്രിബ് എന്നീ ഭാഗത്തിലൂടെ വരുന്നവർക്ക്, യമൻ ഭാഗത്തിലൂടെ വരുന്നവർക്ക് യലംലം, ഓക്കെ. പിന്നെ നജ്ദ്, ഹിജാസ് എന്നിവയുടെ ഭാഗത്തു കൂടി വരുന്നവർക്ക് കർണുൽ മനാസിൽ. ഇറാഖ്, ബസ്ര ഭാഗത്തിലൂടെ വരുന്നവരുടെ മീക്കാത്ത് ദാത്തു ഇറക്ക്. പിന്നെ മക്കയിലുള്ളവരുടെ ഹജ്ജിന്റെ മീക്കാത്ത് മക്ക തന്നെ, ഉംറയുടെ മീക്കാത്ത് ഹറമിന് പുറത്തുള്ള സ്ഥലമാകുന്നു. ഓക്കെ.
അടുത്ത ചോദ്യം, തവാഫിൻ്റെ ഷർത്തുകൾ എത്ര? എട്ട്. ആറ്, ജനാബത്ത് എന്നാൽ എന്ത്? ജിമാ കൊണ്ടോ മനി പുറപ്പെടൽ കൊണ്ടോ ഉണ്ടാകുന്ന അശുദ്ധി. ഏഴ്, നോട്ടിൻ്റെ സക്കാത്തിൻ്റെ കണക്കെത്ര? നിശ്ചിത കണക്ക് വെള്ളിയുടെയോ സ്വർണത്തിൻ്റെയോ വില. വെള്ളിക്ക് എത്ര ഉണ്ടെങ്കിലാണ് സക്കാത്ത് നിർബന്ധമുള്ളത്? അത്രയും കാശുണ്ടെങ്കിൽ അതിലും സക്കാത്ത് നിർബന്ധമാണ് എന്നർത്ഥം. വ്യക്തമാക്കാം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സലാം പറയുന്ന രൂപം അസ്സലാമു അലൈക യാ ഖലീഫത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജസാകല്ലാഹു അൻ ഉമ്മത്തി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈറ. അതോടുകൂടെ ഉമർ റളിയല്ലാഹുവിനോട് സലാം പറയുന്ന രൂപം പഠിക്കണം. അസ്സലാമു അലൈക യാ അമീറൽ മുഅ്മിനീൻ യാ സയ്യിദന ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. പിന്നെ നബി തങ്ങളോട് സലാം പറയുന്നത് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഈ മൂന്ന് സലാമും പഠിച്ചിരിക്കണം. പിന്നെ രണ്ട്, ജിമാ കൊണ്ട് ഹജ്ജ് ഫസാദാക്കിയവന് വാജിബായ കാര്യങ്ങൾ എന്ത്? ഹജ്ജ് പൂർത്തിയാക്കുക, അടുത്ത വർഷം തന്നെ ഹജ്ജ് ചെയ്യുക, കഫാറത്ത് കൊടുക്കുക. ഇതാണ് വാജിബുള്ളത്. മിനയിൽ രാപ്പാർക്കേണ്ടുന്ന സമയം അയ്യാമു തശ്രീഖിൻ്റെ രാവുകളിൽ മിക്ക സമയവും. നോമ്പ് വാജിബുള്ളവർ, നോമ്പ് നോൽക്കാൻ കഴിവുള്ള മുക്കല്ലഫായ എല്ലാ മുസ്ലിമിനും നോമ്പ് വാജിബാണ്. അഞ്ച്, സക്കാത്തിന്റെ അവകാശികളുടെ ഷർത്തുകൾ. മുസ്ലിമാവുക, സ്വതന്ത്രനാവുക, ഹാഷിം മുത്തലിബ് കുടുംബത്തിൽ പെടാത്തവനാവുക. ഇത് സക്കാത്തിന്റെ അവകാശികളുടെ ഷർത്താണ്. പിന്നെ സക്കാത്ത് കൊടുക്കുന്നതിനുള്ള ഷർത്തുകൾ വേറുണ്ട്, അത് മാറിപ്പോകരുത്. അത് സക്കാത്ത് കൊടുക്കുന്ന സമയത്തോ നീക്കി വെക്കുന്ന സമയത്തോ നീയത്ത്, ഒന്ന് നീയത്ത് ചെയ്യുക. രണ്ട്, അതിൻ്റെ അവകാശികൾക്ക് കൊടുക്കുക. ഈ രണ്ട് ഷർത്തും സക്കാത്ത് കൊടുക്കുന്നതിനുള്ള ഷർത്തുകളാണ്, മാറിപ്പോകരുത്. നീയത്ത് വെക്കേണ്ടത് സക്കാത്ത് നൽകുന്ന സമയത്തോ അത് നീക്കി വെക്കുന്ന സമയത്തോ നീയത്ത് വെക്കണം. പിന്നെ പത്തിലൊന്ന് സക്കാത്ത് കൊടുക്കേണ്ടവ ധാന്യങ്ങൾ, കാരക്ക, മുന്തിരി, ഇവയാണ് പത്തിലൊന്ന് സക്കാത്ത് കൊടുക്കേണ്ടത്. നെല്ല് പോലെയുള്ളത് പത്ത് ഔസക്കുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം. അവ നനച്ചുണ്ടാക്കിയതാണെങ്കിൽ ഇരുപതിലൊന്നും, നനച്ചുണ്ടാക്കിയതല്ലെങ്കിൽ പത്തിലൊന്നും സക്കാത്ത് കൊടുക്കണം. തയമ്മുമിൽ രണ്ടാമത്തെ അടിയിൽ മോതിരം ഊരൽ വാജിബാണ്. ഒന്നാമത്തെ അടിയിലാണെങ്കിലോ സുന്നത്ത്. കാരണമില്ലാതെ ഫിത്ർ സക്കാത്ത് പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ ഹറാം.
ഉദറില്ലാതെ ഖളാ ആയ നോമ്പ് ഉടനെ ഖളാ വീട്ടൽ വാജിബ്. സ്ത്രീ മുടി കളയൽ കറാഹത്ത്. മീഖാത്തിന് അപ്പുറമുള്ളവർ മീഖാത്തിലെത്തും മുമ്പ് ഇഹ്റാം ചെയ്യൽ ജായിസ്. സാരം എഴുതുക. ലൈസ അലൻ നിസാഇ ഹൽഖുൻ ഇന്നമാ അലൻ നിസാഇ തഖ്സീർ. സ്ത്രീകൾക്ക് മുടി കളയൽ ഇല്ല, തീർച്ചയായും സ്ത്രീകളുടെ മേൽ മുടി വെട്ടലാകുന്നു. അഹബ്ബു ഇബാദി ഇലയ്യ അഅ്ജലുഹും ഫിത്ര. എൻ്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ സമയമായ ഉടനെ നോമ്പ് തുറക്കുന്നവരാണ്. മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. ഒരാൾ ഹജ്ജ് ചെയ്തു, അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ലെങ്കിൽ അവൻ എന്നോട് പിണങ്ങിയവനാണ്. ത്വഹാറത്തിൽ ത്വഹാറത്തിൻ്റെ നിർവചനം പഠിക്കണം. അതിൽ ശറഇയായതുണ്ട്, ഭാഷാർത്ഥമുണ്ട്. ഭാഷാർത്ഥം എന്ന് പറഞ്ഞാൽ മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കുക. ശറഇയായ അർത്ഥം അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങൾ ഉയർത്തലാണ്. രണ്ട് രൂപത്തിലും ചോദിക്കാറുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കണം. അശുദ്ധി രണ്ടിനും, ചെറിയ ശുദ്ധി വലിയ ശുദ്ധി. ശുദ്ധി രണ്ടിനും അവിടെ പറയുന്നുണ്ട്. ചെറുതും വലുതുമായ അശുദ്ധിയെ ശുദ്ധിയാക്കൽ, രണ്ട് നജസ്സുകളെ ശുദ്ധിയാക്കൽ. വലിയ ശുദ്ധിയുടെ കാരണങ്ങൾ ജനാബത്ത്, ഹൈദ്, നിഫാസ്, വിലാദത്ത്, ഷഹീദല്ലാത്ത മുസ്ലിമിൻ്റെ മരണം. ചെറിയ ശുദ്ധി കൊണ്ട് ഹറാം നിസ്കാരം, സുജൂദ്, കഅബ തവാഫ്, ജുമായുടെ ഖുത്ബ, മുസാഫ് തൊടൽ, ഇതൊക്കെ ചെറിയ ശുദ്ധിയുടെ കാരണങ്ങളാണ്. ചെറിയ ശുദ്ധി കൊണ്ട് ഹറാമായതാണ്. വലിയ ശുദ്ധി കൊണ്ട് ഹറാമായത്, ചെറിയ ശുദ്ധി കൊണ്ട് ഹറാമായതെല്ലാം ഹറാമാണ്. അതിന് പുറമെ ഖുർആൻ ഓതലും പള്ളിയിൽ താമസിക്കലും ഹറാമാണ്. വുളൂ സുന്നത്തുള്ള കാര്യങ്ങൾ ഖുർആൻ ഓതുക, ഹദീസ് പാരായണം, ബാങ്ക് വിളിക്കുക, ഇഖാമത്ത് കൊടുക്കുക, ഖബർ സിയാറത്ത്, പള്ളിയിൽ പ്രവേശിക്കുക, ഉറങ്ങാൻ ഉദ്ദേശിക്കുക, സഅയി ചെയ്യുക, അറഫയിൽ നിൽക്കുക, ജംറകളിൽ എറിയുക, ഇവക്കൊക്കെ വുളൂ സുന്നത്താണ്. കുളി സുന്നത്തുള്ളത് ജുമുഅ, പെരുന്നാൾ, ഗ്രഹണം, ഇസ്തിസ്ഖാ എന്നീ നിസ്കാരങ്ങൾക്ക് കുളിക്കുക. മയ്യത്ത് കുളിപ്പിച്ചവർക്ക് അമുസ്ലിം മുസ്ലിമായാൽ ഭ്രാന്ത്, ബോധക്ഷയം എന്നിവ സുഖപ്പെട്ടാൽ മക്കയിലും മദീനയിലും പ്രവേശിക്കുക, ഹജ്ജിൻ്റെ അമൽ ചെയ്യുക, ഇവക്കൊക്കെ കുളിക്കുക. പിന്നെ റമദാനിലെ എല്ലാ രാത്രിയിലും കുളിക്കൽ സുന്നത്താണ്. അത്തയമ്മും ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. തയമ്മുവിൻ്റെ ഷർത്തുകളെ ശുദ്ധിയുള്ള തനിച്ച പൊടിമണ്ണ് കൊണ്ടാവുക, തയമ്മുവിന് മുമ്പ് ശരീരത്തിലെ നജസ് നീക്കുക, വെള്ളം ഉപയോഗിക്കാൻ കഴിവില്ലാതിരിക്കുക, സമയം കടന്ന ശേഷം തയമ്മും ചെയ്യുക. ഇതാണ് ഷർത്തുകൾ. ഫറള് നീയത്ത്, മണ്ണടിച്ചെടുക്കൽ, മുഖം തടവൽ, രണ്ട് കൈ മുട്ടുൾപ്പെടെ തടവൽ, തർത്തീബ് രണ്ട് അടി കൊണ്ടാവുക. പിന്നെ രണ്ട് അവയവത്തിൽ മുറിവുണ്ടായാൽ രണ്ട് തയമ്മും ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ കൈ രണ്ടും ഒരു അവയവമാണ്, രണ്ട് കാലും ഒരു അവയവമായിട്ടാണ് പരിഗണിക്കുക. തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ, ഒളു മുറിയുന്ന കാര്യങ്ങളെ കൊണ്ട് തയമ്മും ബാത്തിലാവും. പിന്നെ മുർത്തദാവൽ കൊണ്ട് വെള്ളം ഇല്ലാത്തതിന് വേണ്ടി തയമ്മും ചെയ്തവന് വെള്ളം ലഭിച്ചാലും തയമ്മും ബാത്തിലാവും.
പിന്നെ മുകളിൽ പറഞ്ഞല്ലോ, ഒന്നാമത്തെ അടിയിൽ മോതിരമൂരൽ സുന്നത്താണ്, രണ്ടാമത്തെ അടിയിൽ മോതിരമൂരൽ നിർബന്ധവുമാണ്. അതാണ് ആ പാഠത്തിൽ പ്രധാനമായും മനസ്സിലാക്കാനുള്ളത്. നജസ് മൂന്നിനം: മുഗല്ലദ്, മുത്തവസ്സിത്ത്, മുഖഫഫ്. കഠോരമായത്, മധ്യനിലയിലുള്ളത്, ലഘുവായത്. സക്കാത്ത് രണ്ട് ഇനം: സക്കാത്തുൽ ബദൻ, സക്കാത്തുൽ മാൽ. രണ്ടാം വർഷത്തിലാണ് ഹിജ്റ, രണ്ടാം വർഷത്തിലാണല്ലോ സക്കാത്ത് നിർബന്ധമായത്. എട്ട് ഇനം സമ്പത്തിലും കച്ചവട ചരക്കിലും സക്കാത്ത് നിർബന്ധമാണ്. സ്വർണം, വെള്ളി, സാധാരണ ഭക്ഷണമായി ഉപയോഗിക്കുന്ന ധാന്യങ്ങൾ, കാരക്ക, മുന്തിരി, ആട്, മാട്, ഒട്ടകം എന്നിവയിലാണ് സക്കാത്ത് നിർബന്ധമുള്ളത്. സ്വർണം എൺപത്തിയഞ്ച് ഗ്രാം ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം, ഇരുപത് മിസ്കാൽ. വെള്ളി ഇരുന്നൂറ് ദിർഹമുണ്ടെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം. ഉള്ളതിൻ്റെ രണ്ടര ശതമാനമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഒരാളുടെ കയ്യിൽ നൂറ് ഗ്രാം സ്വർണമുണ്ടെങ്കിൽ രണ്ടര ഗ്രാം സ്വർണം സക്കാത്ത് കൊടുക്കണം. നൂറ് ഗ്രാം വെള്ളിയിൽ കൊടുക്കേണ്ട, കാരണം അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുണ്ടെങ്കിലേ സക്കാത്ത് നിർബന്ധമാകൂ. അപ്പോൾ ഒരാളുടെ കയ്യിൽ ആയിരം ഗ്രാം വെള്ളിയുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് ഗ്രാം സക്കാത്ത് കൊടുക്കണം. ആയിരത്തിൻ്റെ രണ്ടര ശതമാനം ഇരുപത്തി അഞ്ച് ഗ്രാം. പതിനായിരമാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് ഗ്രാം. അപ്പോൾ ഒരു ലക്ഷം രൂപ ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സക്കാത്ത് കൊടുക്കണം. ഒരു വെള്ളി ഒരു കിലോ വെള്ളിയിൽ എത്ര സക്കാത്ത് എന്ന് ചോദിച്ചാൽ ഇരുപത്തിയഞ്ച് ഗ്രാം. കാരക്ക, മുന്തിരി എന്നിവയിൽ അഞ്ച് ഔസക്ക് ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം, തൊള്ളായിരത്തി അറുപത് ലിറ്റർ. നെല്ല് പോലെയുള്ളതിൽ പത്ത് ഔസക്ക്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ലിറ്റർ. ഒട്ടകം അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ കൊടുക്കണം, ഒരു ആടാണ് കൊടുക്കേണ്ടത്. പശു മുപ്പതെണ്ണം ഉണ്ടെങ്കിൽ സക്കാത്ത് നിർബന്ധമായി, ഒരു വയസ്സായ പശുക്കുട്ടിയെ കൊടുക്കണം. ആട് നാൽപ്പതെണ്ണം ഉണ്ടെങ്കിൽ സക്കാത്ത് നിർബന്ധമാകും, ഒരു ആടിനെയാണ് കൊടുക്കേണ്ടത്. പിന്നെ സക്കാത്തുൽ ബദൻ, ശരീരത്തിൻ്റെ സക്കാത്ത്, ഫിത്ർ സക്കാത്ത് എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയം ചെറിയ പെരുന്നാൾ രാവ് സൂര്യൻ അസ്തമിക്കുന്ന സമയമാണ്. ഒരു സോ ആണ് ഓരോരുത്തരെ തൊട്ടും കൊടുക്കേണ്ടത്, അഥവാ മൂന്ന് ഇരുന്നൂറ് ലിറ്റർ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് കൊടുക്കണം.
കാരണമില്ലാതെ നിസ്കാരത്തിൻ്റെ ശേഷത്തേക്ക് പിന്തിക്കൽ കറാഹത്തും ദിവസത്തെ തൊട്ട് പിന്തിക്കൽ ഹറാമുമാണ്. സക്കാത്തിൻ്റെ അവകാശികൾ എട്ട് അവകാശികൾ പറഞ്ഞു. ഫക്കീർ, മിസ്കീൻ, ആമിൽ, റിക്കാബ്. ഫക്കീർ എന്നാൽ തൻ്റെയും താൻ ചിലവ് കൊടുക്കൽ വാജിബായവരുടെയും ചിലവിൻ്റെ പകുതി പോലും ലഭിക്കുന്ന വരുമാനമോ ഹലാലായ യോജിച്ച ജോലിയോ ഇല്ലാത്തവനാണ് ഫക്കീർ. ചിലവിൻ്റെ എൺപത് ശതമാനം പരിഹരിക്കുന്ന ധനമോ ജോലിയോ ഉള്ളവനാണ് മിസ്കീൻ. മുസ്ലിം ഭരണാധികാരി സക്കാത്ത് ശേഖരിക്കാനും ഓഹരി ചെയ്യാനും നിയമിക്കുന്ന ജോലിക്കാരനാണ് ആമിൽ. നവമുസ്ലിങ്ങൾക്കാണ് മുഅല്ലഫത്തുൽ ഖുലൂബ് എന്ന് പറയുന്നത്. ശരിയായ നിലക്ക് അടിമത്തമോചന കരാർ എഴുതപ്പെട്ട അടിമകളാണ് റിഖാബ്. ഹലാലായ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയോ ഇരുവിഭാഗത്തിനിടയിൽ യോജിപ്പുണ്ടാക്കാൻ വേണ്ടിയോ പൊതുമസ്ലഹത്തിന് വേണ്ടിയോ കടം വാങ്ങിയവനാണ് ഗാരിം. പ്രതിഫലം പറ്റാതെ സേവനമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരാണ് ഫീ സബീലില്ല. യാത്രക്കാരനാണ് ഇബ്നു സബീൽ. ഹിജ്റ രണ്ടാം വർഷം ഷഅബാനിലാണ് നിർബന്ധമാക്കപ്പെട്ടത്. പ്രഭാതം മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കലാണ് സൗം. നോമ്പനുഷ്ഠിക്കാൻ കഴിവുള്ള മുക്കല്ലഫായ എല്ലാ മുസ്ലിമിനും വാജിബാണ്. ഹൈലോ നിഫാസോ ഉള്ള അവസരം നോമ്പ് ഹറാമാണ്. പിന്നീട് ഖളാ വീട്ടണം. സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗിയും പ്രായം കാരണം നോമ്പ് നോൽക്കാൻ കഴിയാത്തവർക്കും നോമ്പ് വാജിബില്ല. ഓരോ നോമ്പിനെ തൊട്ടും ഓരോ മുദ്ദ് കൊടുക്കൽ വാജിബാണ്. പിന്നെ നോമ്പിൻ്റെ ഫർളുകൾ, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നോമ്പ് ബുദ്ധിമുട്ടായ രോഗം, കസ്റാക്കാവുന്ന യാത്ര, ദാഹം കൊണ്ടോ വിശപ്പ് കൊണ്ടോ നശിക്കുമെന്ന് ഭയപ്പെടുക, ഇവയുണ്ടെങ്കിൽ നോമ്പ് മുറിക്കാവുന്നതാണ്. ദുൽഹിജ ഒമ്പത്, മുഹറം ഒമ്പത്, പത്ത്, ശവ്വാൽ ആറ് ദിവസം, എല്ലാ മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് എന്നീ ദിവസങ്ങളിലും തിങ്കൾ വ്യാഴം ദിവസങ്ങളിലൊക്കെ നോമ്പ് നോൽക്കൽ സുന്നത്താണ്. റജബ് ഇരുപത്തിയേഴ്, ഷഅബാൻ പതിനഞ്ച്, ബറാത്ത്, റജബ് ഇരുപത്തിയേഴ്, മിഅ്റാജ്, ഈ ദിവസങ്ങളിലൊക്കെ നോമ്പ് സുന്നത്തുണ്ട്. നോമ്പ് ഹറാമുള്ളത് രണ്ട് പെരുന്നാൾ ദിവസം നോമ്പ് ഹറാമാണ്. അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളിലും ഷക്കിൻ്റെ ദിവസങ്ങളിലും നോമ്പ് ഹറാമാണ്. പിന്നെ കഫാറത്ത്, ജിമാ കൊണ്ട് നോമ്പ് ഫസാദാക്കിയവന് ഖളാ വീട്ടലും കഫാറത്തും വാജിബാണ്. കുട്ടിയുടെ മേൽ ഭയപ്പെട്ട് നോമ്പ് ഒഴിവാക്കിയ ഗർഭിണിയും മുലയൂട്ടുന്നവളും ഖളാഉം മുദ്ദും വാജിബാണ്. നോമ്പിൻ്റെ സുന്നത്ത് അത്താഴം കഴിക്കുക, അസ്തമയം ഉറപ്പായ ഉടനെ നോമ്പ് തുറക്കുക, ഈത്തപ്പഴം ഇല്ലെങ്കിൽ കാരക്ക, ഇല്ലെങ്കിൽ വെള്ളം എന്നിവ കൊണ്ട് നോമ്പ് തുറക്കുക. വലിയ അശുദ്ധിക്കാർ ഫജ്റിന് മുമ്പ് കുളിക്കുക, ഇച്ഛകളെ തൊട്ട് ശരീരത്തെ തടയുക, ഖുർആൻ പാരായണം, സ്വദഖ, ഇത്തികാഫി എന്നിവ അധികരിപ്പിക്കുക. ഇതൊക്കെ സുന്നത്താണ്.
ഇഅ്തികാഫ് നിസ്കാരത്തിൻ്റെ തുമനീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയ്യത്തോടുകൂടി പള്ളിയിൽ താമസിക്കലാണ് ഇഅ്തികാഫ്. അതിൻ്റെ വിധി സുന്നത്താണ്. പിന്നെ അതിൽ ഈ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ ചെല്ലാനുള്ളത്, പള്ളിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ ചെല്ലാനുള്ളത്, അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഹജ്ജ്, ഹജ്ജും ഉംറയും നിർബന്ധമാവാൻ നാല് ഷർത്ത്: മുസ്ലിമാവുക, മുക്കല്ലഫാവുക, സ്വതന്ത്രനാവുക, കഴിവുണ്ടാവുക. പിന്നെ കഴിവുണ്ടാവുക എന്നുകൊണ്ടുള്ള ഉദ്ദേശം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഹജ്ജ് വാജിബായവൻ മരണപ്പെട്ടാൽ എന്ത് ചെയ്യണം? അവൻ്റെ സ്വത്തിൽ നിന്ന് ഹജ്ജ് ചെയ്യിപ്പിക്കൽ വാജിബാണ്. സ്വത്തില്ലെങ്കിലോ അവനിക്ക് വേണ്ടി ഹജ്ജ് ചെയ്യൽ അവകാശികൾക്ക് സുന്നത്തുമാണ്. പിന്നെ ഹജ്ജിൻ്റെ ഫർളുകൾ നോക്കുക. പിന്നെ ഹജ്ജും ഉംറയും മൂന്ന് രൂപത്തിൽ ചെയ്യാന്ന് പറഞ്ഞിരുന്നു: ഇഫ്രാദ്, തമത്തു, ഖിറാൻ. ഒന്നാം സ്ഥാനം ഇഫ്രാദാണ്. തമത്തുവും ഖിറാനും ചെയ്യുമ്പോൾ ബലി വാജിബാകാനുള്ള ഷർത്തുകൾ നോക്കുക. ഒലുഹിന് ഒലുഹിയത്തിന് മതിയാകുന്ന ആടിനറുക്കലാണ് ബലി. വലിയ പെരുന്നാൾ ദിവസം അറുക്കലാണ് അഫ്ദല്. ഉംറ കഴിഞ്ഞ് ഹജ്ജിൽ പ്രവേശിക്കുന്നതിന് മുമ്പും ചെയ്യൽ ജായിസാണ്. ഇനി ആടിനെ അറുക്കാൻ കഴിയാത്തവൻ ഇഹ്റാമിന് ശേഷവും പെരുന്നാൾ ദിവസത്തിന് മുമ്പും മൂന്ന് നോമ്പും നാട്ടിലെത്തിയാൽ ഏഴ് നോമ്പും നോൽക്കുക. പിന്നെ ഹജ്ജിൻ്റെ വാജിബാത്തുകൾ, സുന്നത്തുകൾ, പിന്നെ ഹജ്ജിൻ്റെയും ഉംറയുടെയും മീഖാത്തുകൾ, തവാഫിൻ്റെ ഷർത്തുകൾ, സഈൻ്റെ ഷർത്തുകൾ, അതിൻ്റെ സുന്നത്തുകൾ, ഇഹ്റാം കൊണ്ട് ഹറാമായ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലൊക്കെ ഓരോ ഭാഗങ്ങളിലുമുള്ള പ്രത്യേക ആയത്തുകളും ഹദീസുകളും പ്രത്യേകം നോട്ട് ചെയ്യണം, ശ്രദ്ധിക്കണം, പഠിക്കണം, അതിൻ്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വിജയം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.